ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അത്തം രണ്ടൊക്കെയാണല്ലേ, റബിയുൽ അവൽ രണ്ടാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്കും ഹിന്ദുസിനൊക്കെ ഒരുപാട് വിശേഷപ്പെട്ട ദിവസമാണ്. എന്താ പറയുക, ഇന്നത്തെ എൻ്റെ ഫുഡാണ് കേട്ടോ ഇത്. ലഞ്ചാണ്. വെണ്ടക്കയാണ് മെഴുക്ക് പുരട്ടിയായിട്ട് വെറുതെ ഉപ്പേരി വെച്ചിരിക്കുക. ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവമുണ്ട്, പുളി ചമ്മന്തിയാണ് കേട്ടോ, പച്ചപ്പുളി കൊണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ചെറുപയറാണ്. ചെറുപയർ വെറുതെ ഉപ്പേരിയാക്കിയിരിക്കുകയാണ്, മുളപ്പിച്ചിട്ട് അത് ഉപ്പേരിയാക്കിയിരിക്കുകയാണ് കേട്ടോ. മുളപ്പിച്ചതൊന്നല്ല, ഞാൻ കഴുകിയിട്ടത് വെക്കുന്നില്ല എന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു, ഒക്കെ മുളച്ച് പോയി. അപ്പോൾ നല്ലതല്ലേ എന്തായാലും. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഇതാക്കി ചെറുപയർ വെച്ചു. അതുപോലെ ഇത് മീനാണ് കേട്ടോ. ഇത് ഫിഷ് പൂമീനെന്ന് പറഞ്ഞു. ഭയങ്കര മുള്ളാണ്, ചെറിയ ചെറിയ ആര് പോലത്തുള്ള മുള്ളാണിതിൽ. നന്നായി സൂക്ഷിച്ച് കഴിക്കണം. എനിക്ക് മീൻ കാണാൻ നല്ല പൂമീൻ തന്നെയാണ്, ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ മീൻ കഴിക്കുമ്പോൾ നമ്മുടെ നാവിലൊക്കെ അത് ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് തൊണ്ടയിൽ പോയി കുടുങ്ങുന്നുണ്ട്. എനിക്കതിനോടൊരു വലിയ താല്പര്യം തോന്നിയില്ല. കുറേ ദിവസമായി വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാനതെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവം. നിങ്ങളൊക്കെ എന്താ ഫുഡ് കഴിച്ചത്? ലഞ്ചൊക്കെ കഴിച്ചോ? വേറെന്താ വിശേഷം? പിന്നെ നല്ല ചൂടാണല്ലേ ക്ലൈമറ്റ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലും ചൂടും ഒന്നും പറയണ്ട. ഭയങ്കര ചൂടാന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. മഴ ഒന്ന് ജസ്റ്റ് മാറി നിന്നതേ ഉള്ളൂ അല്ലേ. മഴയാണെങ്കിൽ നമ്മൾ പറയും, ഓ എന്തൊരു മഴ, വെയിലാവുമ്പോൾ പറയും എന്തൊരു വെയിൽ. നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് അങ്ങനെയൊക്കെയല്ലേ പറയാൻ കഴിയുള്ളൂ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ നിഅമത്തല്ലേ, നമ്മളൊരിക്കലും മറന്നു പോകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ. മഴയ്ക്ക് നിൽക്കാതെ പെയ്തപ്പോൾ നമ്മൾ പേടിച്ചു പോയില്ലേ, വെള്ളപ്പൊക്കം ഇതൊക്കെ ഉണ്ടാവും. ഇല്ല, അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മളെ കൈപ്പിടിച്ച് ഉയർത്തി. അങ്ങനെ ഒരു ദുരന്തമൊന്നും ഉണ്ടായിട്ടില്ല എവിടെ. അതിന് അൽഹംദുലില്ലാ വീണ്ടും പറയാം നമുക്ക്. പിന്നെ വേറെന്താ വിശേഷം നിങ്ങൾ പറയൂ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്താന്ന് പറഞ്ഞ് പറയണേ. പിന്നെ ഫുഡൊക്കെ എന്താണ് കഴിക്കുന്നത്? ഞാനിപ്പോൾ എന്തായാലും ഭക്ഷണങ്ങളൊക്കെ അരി ഭക്ഷണം ഇതൊക്കെ ഒഴിവാക്കാൻ നോക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കഴിക്കുക, അത്രയേ ഉള്ളൂ. അത് വെജിറ്റബിൾസും ഇതൊക്കെ പ്രോട്ടീനും ഇതൊക്കെ ഉൾപ്പെടുത്തുക.
ഫൈബറ്, അങ്ങനെ ചെറുപയർ, മുതിര, ധാന്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് റൈസ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കി. എത്ര കാലം ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയുമെന്നറിയില്ല, പറ്റുമെന്നറിയില്ല. അപ്പോൾ ഓക്കെ, ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബ ബായ്.